പതിവ് തെറ്റിയില്ല, മുറ്റം നിറയെ മധുരം വിതറി നെല്ലിമരങ്ങൾ, ഉത്സവമായി ഇവയുടെ വിളവെടുപ്പും. ചീമേനി നാലിലാംകണ്ടം ഗവൺമെന്റ് യുപി സ്കൂളിലാണ് ഇത്തവണയും മുടങ്ങാതെ നെല്ലിക്ക മഹോത്സവം നടന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നിറയെ കായ്ച്ചു നിന്ന നെല്ലിമരങ്ങൾ എല്ലാരും ചേർന്ന് ഉത്സവമാക്കി ഇതിന്റെ വിളവെടുപ്പും. വർഷങ്ങളായി നാലിലാംകണ്ടം ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടരുന്നതാണ് ഈ ജനകീയ ഉത്സവം. PTA അംഗങ്ങളും നാട്ടുകാരും കുട്ടികളും ചേർന്ന് നെല്ലിക്ക പറിക്കുകയും വൃക്ഷച്ചുവടിൽ ഷീറ്റുകൾ വിരിച്ച് ഇവ ശേഖരിക്കുകയും ചെയ്തു.
ഇപ്രാവശ്യം നമ്മൾ ഒരു ദിവസം നേരത്തെയാണ് അത് ആഘോഷിക്കുന്നത്. എങ്കിൽ പോലും എല്ലാ വർഷവും നവംബർ 14-ാം തീയതിയാണ് നമ്മൾ ഈ നെല്ലിക്ക മഹോത്സവം കൊണ്ടാടുക. ഈ നെല്ലിക്ക ഇവിടുത്തെ സ്കൂൾ, അതുപോലെ തന്നെ PTA, അധ്യാപക, എല്ലാ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി ഇവിടെയുള്ള ഒട്ടനവധി നെല്ലി മരങ്ങളിൽ പൂത്തു നിൽക്കുന്ന കായ്കൾ, നെല്ലിക്ക പറിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ഇവിടെ വരുന്ന ആ ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കും അത് വിതരണം ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ ഒരു ആഘോഷമായി മാറ്റുകയാണ് ഈ സ്കൂളിൻ്റെ പതിവ്. അത് ഇക്കുറിയും ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ നെല്ലിക്ക മഹോത്സവം എന്ന രീതിയിൽ തന്നെ കൊണ്ടാടുകയാണ്.
മുഴുവൻ കുട്ടികൾക്കും പങ്കെടുത്ത മുഴുവൻ രക്ഷിതാക്കൾക്കും നെല്ലിക്ക വിതരണം ചെയ്തു. പങ്കെടുത്തവരുടെ എല്ലാം മനസ്സ് നിറഞ്ഞ ഉത്സവമായി നെല്ലിക്ക മഹോത്സവം മാറി. വിവിധ നാടൻ പാട്ടുകളുടെ അകമ്പടിയോടെ കുട്ടികൾ നടത്തിയ നെല്ലിക്ക ഡാൻസ് പരിപാടിയെ കൂടുതൽ മികവുറ്റതാക്കി. 5 ഏക്കറിൽ വിശാലമായ ജൈവ വൈവിധ്യ പാർക്കുള്ള സ്കൂളിൽ അപൂർവ ഇനം വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളുമുണ്ട്. മുസമ്പി തുടങ്ങി വിവിധ ഫലവൃക്ഷങ്ങളാൽ സമൃദ്ധമാണ് ഈ വിദ്യാലയ വളപ്പ്.
വിദ്യാലയത്തിന്റെ എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയാണ് ഇവിടുത്തെ നെല്ലിക്ക മഹോത്സവം. വർഷങ്ങളായി ഇവിടെ നവംബർ 14-ന് ഇവിടെയുള്ള നെല്ലിക്ക പറിച്ച് ഇവിടുത്തെ കുട്ടികൾക്ക് വിതരണം ചെയ്യാറുണ്ട്. ഇത് കുട്ടികളുടെയും വിദ്യാലയത്തിൻ്റെയും മാത്രമല്ല, നാടിൻ്റെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ് ഇവിടുത്തെ ഈ നെല്ലിക്ക മഹോത്സവം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ നാലിലാംകണ്ടം സ്കൂൾ ഏതാണ്ട് 5 ഏക്കറിലധികം സ്ഥലത്ത് വിസ്തരിച്ച് കിടക്കുന്ന വിദ്യാലയം, ജൈവ വൈവിധ്യ ഉദ്യാനം, അതുപോലെ പച്ചത്തുരുത്ത്, പിന്നെ ഔഷധത്തോട്ടം, ഫലവൃക്ഷത്തോട്ടം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വിദ്യാലയം കൂടിയാണ്.
വിരളമായ ദേശാടന പക്ഷികളും ഉരഗ ജീവികളുമടക്കം വ്യത്യസ്ത ജീവജാലങ്ങളുടെ ആവാസ ഇടം കൂടിയാണിവിടം. പ്രധാനാധ്യാപിക CS Sasikala, PTA president NV Santhosh, mother PTA president A Shailaja തുടങ്ങിയവർ നെല്ലിക്ക മഹോത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.